എ ഡിജിപി എം ആർ അജിത് കുമാറിനെതിരെ ഗുരുതരാരോപണവുമായി വീണ്ടും പി വി അൻവർ എൽ എ സോളാർ കേസ് അട്ടിമറിച്ചതിൽ പ്രധാന ഉത്തരവാദി എം ആർ അജിത് കുമാറാണെന്നാണ് പുതിയ ആരോപണം എടവണ്ണക്കേസിൽ നിരപരാധിയെ എം ആർ അജിത് കുമാർ കുടുക്കിയെന്നും അൻവർ ആരോപിക്കുന്നു വിശ്വാസം എനിക്ക് നന്നായിട്ട് കൂടി പ്രാർത്ഥന എനിക്ക് തോന്നിയത് ഒരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിനാണ് സർ ഞാൻ ജനിച്ചത് അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സത്യസന്ധമായിട്ടാണ് ഞാൻ ജീവിച്ചോണ്ടിരിക്കുന്നത് യുദ്ധത്തിനാണ് സാർ ാണ് രാഷ്ട്രീയക്കാരിൽ കെ സി വേണുഗോപാൽ സാറും സാറും അടുത്തുക്കളാണ് പുള്ളിയുടെ ഇതിനകത്ത് തന്നെ സിബിഐ അന്വേഷിക്കും വേണുഗോപാൽ അടക്കമുള്ള എല്ലാ പ്രമുഖരും കാരണക്കാരും മത്സര തന്നെയാണ് കേസിൽപ്പെട്ട എല്ലാ പ്രമുഖരും നിസ്സാരായിട്ട് ഈ പാമ സ്ത്രീ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട് അതിൽ ചില മാന്യന്മാരും മറ്റുള്ളവരിൽ കൈപ്പറ്റിയാൽ മുഴുവൻ ചെയ്തു വർഷങ്ങളോളം അവർ ജീവിതം തന്നെ നടക്കുന്നു ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോ കേരള പോലീസില് നിന്ന് നീതി ലഭിക്കില്ല എന്ന് അവർ അവർക്ക് ബോധ്യവങ്ങി ചെയ്തു പിന്നീടാണ് സി ബി ഐ കേസെടുത്തത് അപ്പോ ഈ കാലഘട്ടത്തിൽ അടക്കി രക്ഷിച്ച നല്ല സൗഹൃദം അവസ്ഥകൾ ഉണ്ടായിരുന്ന സമയം എനിക്കറിയാം സാർ അന്വേഷിച്ചാലും ഒരാളും കുറ്റവാളിയാവില്ലെന്ന് പറഞ്ഞു അവരെ തെറ്റിക്കുകയും ചെയ്തു സാർ അജിത് സാറിന് പോലെ പല രീതിയില് കേരള പോലീസിന് കൊടുത്ത മൊഴിയിൽ നിന്ന് ചിലർ മാറ്റം വരുത്തിപ്പറഞ്ഞാൽ ജീവിക്കാൻ ആവശ്യമായ പണം പ്രതികളുമായി കൊടുക്കാമെന്നും പൊളി പറഞ്ഞതാണ് അപ്പൊ അതിനും ഞാൻ സാധ്യത ഈ വാക്ക് പല ചോദ്യങ്ങൾക്കും മറുപടി കാരണം കാരണം അങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെ കരിപ്പൂർ വാക്കുഷ്ടും കേന്ദ്രീകരിച്ച സ്വർണ്ണ കള്ളക്കടത്ത് ഒരു ഗ്രൂപ്പായിട്ട് അജിത് സാറിന്റെ കച്ചവടം കച്ചവടം എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അജിത് സാറിന്റെ ഭാര്യയുടെ തൃശൂരിലോട് ബന്ധുക്കളാണ്

സ്വർണ്ണക്കടത്ത് സംഘം ബാറ്റിൽ ഉണ്ടെന്നും വീട്ടിലേക്കോ പോകുമെന്ന് മനസ്സിലാക്കുന്നതും ഒരു ഈ ടീമിന്റെ പിന്നിലുള്ള ബുദ്ധിയാണ് അതിനുശേഷമാണ് സ്വർണ്ണക്കടത്തുകാർക്കുള്ള സ്വർണ്ണക്കടത്ത് സ്വർണ്ണം കടക്കുന്നവർക്ക് നാട്ടിലേക്കുള്ള

സ്വർണം അതുകൊണ്ട് തന്നെ ഈ അച്ഛന്റെ ഗ്രൂപ്പ് ഈ രംഗത്ത് മൊത്തം കൈയടക്കിയ അവസ്ഥയാണ് അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് ഇദ്ദേഹത്തിന്റെ ഈ സന്തായിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു മുചിയുമുണ്ട്

ഇതിനായിട്ട് ഐകൃം വലിയ സംഘങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് ഈ സംഘം കേരളത്തിലെ എല്ലാ പ്രമുഖന്മാരുടെയും ഫോൺ ഇതിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടുന്നുണ്ട് സാർ എന്നാണ് ഞാൻ എന്റെ അമ്മ സ്വകാര്യമായ അന്വേഷണത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് സാർ മടങ്ങി പാർലമെന്റ് തിരഞ്ഞെടുപ്പ് സമയത്ത് കാർ വോട്ടിങ്ങിന് തൊട്ടു മുമ്പ് അതിന്റെ തലദിവസം അന്വേഷണ പുരോഗതി പറഞ്ഞ് വിടാനുള്ള അജിത് സാറിന്റെ ഈ ശ്രമം ഉണ്ടായിരുന്നല്ലോ

അ എൻഡ് ഷാക്ട് അ മെയിൻ അത് ഉപയോഗപ്രദ ആയി ചെയ്യാൻ വേണ്ടി ഞാൻ സോഫ്റ്റ്‌വെയർ ആണ് ആയിട്ട് ട്രെൻഡ് അപ്പോൾ സാധാരണ എങ്ങോട്ട് ക്ഷമിക്കാം ഇതി സത്യം പുറത്ത് വരായത് ഒരു സാധനമില്ല അതിന് പുറത്ത് ആയി പറയുന്നത് അമ്മിനെ സർ ഓക്കേ ബൈ വെളിപ്പെടാൻ ഇല്ല ആത്മാന്ത അപ്പോൾ എന്തോ കിട്ടില്ല ഇടക്കാന സ്ഥിതികളുള്ള ഐസെ ഹസമാലിച് ഞാൻ ോട് കൂടി ഒന്നാകട്ട എന്റെ ഈ ഓപ്പറേഷന്റെ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ ഞാനിപ്പോ തൽക്കാലം തൽക്കാലം ഇവിടെ നടത്തുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നാളെ പോയി കാണണം എന്നാണ് ആഗ്രഹിക്കുന്നത് ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത് കേരളത്തിലെ നല്ല ഐ പി എസ് ഓഫീസർമാരാണ് ഏത് കേസും കണ്ടെത്താൻ കഴിയുന്ന ഐ പി എസ് അല്ലാത്ത ഐ പി എസ് ലഭിക്കാത്ത നല്ല മിടുക്കന്മാരായ സത്യസന്ധരായ ഒരു കാണിച്ചായ പോലും വാങ്ങിക്കുടിക്കാതെ ഈ സേനയിലേക്ക് കടന്നു വരുമ്പോൾ അവരെടുത്ത സത്യപ്രതിജ്ഞ അതേ പണി പാലിച്ച് നല്ല നല്ല ഉദ്യോഗസ്ഥരോടു ആ ഉദ്യോഗസ്ഥരുടെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് ഒരു പോലീസ് ഓഫീസറുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയോട് ഞാൻ അഭ്യർത്ഥിക്കാൻ പോകുന്നത് ജഡ്ജിയെ ഈ കേസിന്റെ നിരീക്ഷണത്തിന് ഏർപ്പെടുത്താൻ കഴിയുമെങ്കിൽ അതുകൂടി സാധ്യമാക്കിക്കൊണ്ട് ഈ കേസുകൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട് ഈ കൽപ്പറ്റുകൾ ഈ സേനയിൽ നിന്ന് പുറത്തു പോയി അവർ ചെയ്ത കുറ്റത്തിന് ഇന്ത്യയിലെ ശിക്ഷ നിയമങ്ങൾ എന്താണോ അതിന് വിധേയ ആകേണ്ടതുണ്ട് സത്യസന്ധമായി ഭയമില്ലാതെയും പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരവസ്ഥ പോലീസ് സേനയിൽ ഉണ്ടാക്കണം ഇന്ന് യഥാർത്ഥത്തിൽ അതില്ല എന്നെനിക്ക് ബോധ്യുണ്ട് കാരണം ഇതൊക്കെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഏറ്റവും സുഹൃത്തായ സുതാസ് എന്നെ വെളിപ്പെടുത്തുന്നുണ്ട് അറാണ് അങ്ങനെയാണ് അദ്ദേഹം ഉദ്ദേശം നടത്തും അദ്ദേഹം ഉദ്ദേശിച്ചത് അദ്ദേഹം അടിച്ചെടുത്തി ഒരാൾക്ക് ചെറുതൊരു നടക്കാൻ കഴിയും സ്വാഭാവികമായിട്ടും ഈ അന്വേഷണത്തിന്റെ മുമ്പായിട്ട് അദ്ദേഹത്തെ ഈ ചുമതലയിൽ നിന്ന് മാറ്റണോ എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും ആരോക്കട്ടെ അദ്ദേഹത്തെ അവിടെ ഇരുത്തിക്കൊണ്ട് ഈ ഒരു അന്വേഷണം നടത്തുക എന്ന് പറയുന്നത് സസ്പെൻഡ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല അവര് ഡിമാൻഡ് ആ രീതിയിലുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടന്നാൽ ഞാൻ ഈ പറഞ്ഞ പല ദുരൂഹമായ മരണങ്ങൾ വേറെ ഉണ്ട് അവരെ കാണാതെ അത്തരം കേസുകൾ പരാതി കൊടുത്ത് എത്ര മുഖ്യമന്ത്രികൾ പലരും ഇത്തരത്തിലുള്ള ദുരൂഹമായ കേസുകൾ ആ ആളുകളൊക്കെ പലരും വളരെ മങ്ങേറ്റം ആണ് അവർക്കൊന്നും എന്ന ഒരു ഫീലിംഗ് അവർക്കൊക്കെ ഉണ്ട് അതൊക്കെ ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ ഇടപെട്ടുകൊണ്ട് ഈ കാര്യങ്ങള് സത്യസന്ധമായി പുറത്തേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് എന്നാൽ ഞാൻ എന്താ പറയാ ഇന്ന് പോയി നാളെ അത് അവിടെ ഉണ്ടെങ്കിൽ അവിടെ കാണാൻ കണ്ട് അത് നൽകാൻ തന്നെയാണ് തീരുമാനം ഇത് പുതിയ ചിലതൊന്നും വെളിപ്പെടുത്താൻ പറ്റാത്ത പ്രയാസങ്ങളുണ്ട് ചിലത് വെളിപ്പെടുത്തിയാൽ ഈ വരാൻ പോകുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഈ പറയുന്ന പ്രതികൾ അതിന് തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുള്ളത് നമുക്ക് പറയാൻ പറ്റാത്ത പുറത്തുവിടാൻ അത്തരത്തിലുള്ള ഒരുപാട് ഉണ്ട് सक्षम वहीच विश्वस्त पारंपरिकुमाई पीएके गोल्डन डायमंड्स मोस्ट ट्रस्टेड गोल्ड पीएके गोल्ड एंड डायमंड्स